കേരളത്തിന്റെ മധ്യകാല ചരിത്രത്തിൽ ധൈര്യത്തിന്റെയും പോരാട്ടത്തിന്റെയും പ്രതീകങ്ങളായി നിലകൊണ്ട് തീയർ സമുദായത്തിലെ യോദ്ധാക്കളാണ് ചേകവന്മാർ. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ മലബാർ പ്രദേശത്ത് സാമൂഹികവും സൈനികവുമായ രംഗങ്ങളിൽ അവർ സുപ്രധാന പങ്കുവഹിച്ചു. ചേകവന്മാർ പ്രൊഫഷണൽ യുദ്ധവീരന്മാരായിരുന്നു. രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും സേവനത്തിനായി അവർ ആയുധധാരികളായി നിലകൊണ്ടു. യുദ്ധം അവരുടെ ജീവിതവും മാനവും ആയിരുന്നു. കളരിപ്പയറ്റ് എന്ന പ്രാചീന ആയോധനകലയിൽ അവർ അതുല്യ പ്രാവീണ്യം നേടിയിരുന്നു. ശരീരശക്തിയോടൊപ്പം മാനസിക കഠിനതയും ശാസ്ത്രീയ പരിശീലനവും ചേർന്നതാണ് ചേകവന്മാരെ വ്യത്യസ്തരാക്കിയത്. ചേകവന്മാരുടെ ജീവിതത്തിൽ അംഗം എന്ന ഒറ്റയാൾ യുദ്ധത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അംഗത്തിൽ പരാജയം മരണം തന്നെയായിരുന്നു. അതുകൊണ്ടുതന്നെ വീരമൃത്യുവിനെ അവർ പരമോന്നത ബഹുമതിയായി കണക്കാക്കി. ചേകവന്മാരുടെ വീരഗാഥകൾ വടക്കൻ പാട്ടുകൾ എന്നറിയപ്പെടുന്ന ജനകീയ സാഹിത്യരൂപത്തിലൂടെ ഇന്നും ജീവിച്ചിരിക്കുന്നു. ആരോമൽ ചേകവർ, ഉണ്ണിയാർച്ച തുടങ്ങിയവർ ധൈര്യത്തിന്റെയും നീതിയുടെയും പ്രതീകങ്ങളാണ്. ഈ ചരിത്രങ്ങൾ വഴി ചേകവന്മാരുടെ സാമൂഹിക മൂല്യങ്ങളും യുദ്ധനീതിയും കുടുംബ ബന്ധങ്ങളും വ്യക്തമാകുന്നു.